ഹായ്, ഹലോ. കണ്ടിട്ട് കുറേ ആയല്ലേ? ഓരോരോ തിരക്കുകൾ കാരണം അങ്ങനെ നേരം വൈകിപ്പോയിട്ടോ. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല ബുഷി പ്ലാന്റാണ്. പ്ലാന്റ്സൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ കാണിക്കുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. നല്ല ബുഷി പോട്ട് ഫുള്ള് നിറഞ്ഞിരിക്കുന്ന പ്ലാന്റാട്ടോ. ഇതിൻ്റെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്. ഈ സൈസിൽ വരുന്ന പ്ലാന്റ്സുകൾ എല്ലാം അത്യാവശ്യം നല്ല സ്റ്റെമ്മും മിനിയേച്ചർ വെറൈറ്റി പോട്ട് നിറയെ നിൽക്കുന്നുണ്ട്. മിനിയേച്ചർ അല്ലാത്തതാണ് ഇങ്ങനെ സ്റ്റെമ്മായിട്ട് നിൽക്കുന്നത്. അതിൻ്റെയൊക്കെ കുറച്ച് ഫ്ലവർ ഫോട്ടോസും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയും പ്ലാന്റ്സ് ഉണ്ട്, വേറെ ഫ്ലവേഴ്സും ഉണ്ട്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പം ഞാൻ ബാക്കി പ്ലാന്റിൻ്റെ ഫോട്ടോസും ഫ്ലവറിൻ്റെ ഫോട്ടോസും ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. Okay, thank you. വേറൊരു കാര്യം കൂടി പറയാൻ മറന്നു. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. വളരെ കുറച്ച് പ്ലാന്റുള്ളൂ. ഫാസ്റ്റായിട്ട് ഓർഡർ എടുക്കുക. ഓക്കെ, വളരെ കുറച്ച് പ്ലാന്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഫാസ്റ്റായിട്ട് ഓർഡർ എടുക്കുക.